നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമ്മൾ കഴിഞ്ഞ ദിവസം കുറച്ച് അടിപൊളി പ്ലെയിൻ ഷർട്ടുകളുടെ വീഡിയോസ് ചെയ്തിരുന്നു. ഒരുപാട് പേര് ആ ഷർട്ടിന് വേണ്ടിയിട്ട് എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മൾ സ്വന്തം നമ്മളുടെ ആ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റിൽ നിന്നുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ് നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുന്നത്. നമ്മൾ വെറുതെ പറയുന്നതല്ല, നമുക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നൊരു യൂണിറ്റാണ് ഈ ഷർട്ട്. നമുക്ക് ഏത് തരം ഷർട്ട്, അതുകൊണ്ട് ഇതൊക്കെ എനിക്ക് ഒരുപാട് ഓർഡർ വന്നിരിക്കുന്ന ഷർട്ടാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്ലെയിൻ ഷർട്ടിൽ. പല പല കളറുകളിൽ നമുക്ക് ഓർഡറുകൾ വന്നിട്ടുണ്ട്. അപ്പൊ അത് നമ്മൾ ഡയറക്റ്റ് അവിടെ നിന്ന് ചെയ്യിപ്പിക്കുകയാണ്. പലർക്കും പല സൈസുകൾ പറഞ്ഞിട്ടുണ്ട്. അത് കൂടാതെ പുതിയ കളക്ഷൻസ് അടുത്ത വരുന്ന ഒരു സെലക്ഷനാണ് ദാണ്ട് ഈ കാണുന്നത്. അപ്പൊ അതിന്റെ ഒരു വർക്കിങ്ങിലാണിത്. നമ്മളുടെ സ്വന്തം യൂണിറ്റിൽ നിന്നുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ് കാണുന്നത്. എന്തായാലും നമുക്ക് ഒരുപാട് പ്ലെയിൻ ഷർട്ടിന് ഓർഡർ വന്നിട്ടുണ്ട്. വരുന്ന ദിവസങ്ങളിൽ അതിന്റെ കളക്ഷനും അതിന്റെ പുതിയ വീഡിയോകളുമായിട്ട് നമ്മൾ വരുന്നതാണ്. നമുക്കിപ്പോൾ ഓർഡർ കിട്ടിയിരിക്കുന്ന വൈറ്റ് ഷർട്ടിനകത്തും പ്ലെയിൻ ഷർട്ടിനകത്തൊക്കെ ഹാഫ് സ്ലീവ് ചോദിച്ചിട്ടുണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ അതാ തീർച്ചയായിട്ടും അതിന്റെ ഹാഫ് സ്ലീവ് ഷർട്ടിന്റെ ആ ഒരു ഓർഡർ അനുസരിച്ച് നമ്മൾ ചെയ്യിപ്പിക്കുകയാണ്. സൈസും ഒക്കെ പറഞ്ഞു ഓരോ കസ്റ്റമർ ചോദിച്ചിരിക്കുന്ന അളവിനനുസരിച്ച് അതിനകത്ത് ചെക്ക് ടൈപ്പുകൾ കുറെ ഓർഡർ വന്നിട്ടുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ഷർട്ടുകൾ നമ്മൾ ഡയറക്റ്റ് നമ്മളുടെ യൂണിറ്റിൽ പോയി നിന്ന് നമ്മൾ ചെയ്യിപ്പിക്കുന്ന ആ ഒരു വീഡിയോ ആണ് നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുന്നത്. പലരും ഇത് ഉടായിപ്പാണെന്നൊക്കെ പറഞ്ഞവർക്കും അല്ലെങ്കിൽ നമ്മളിത് എവിടുന്നെങ്കിലും എടുത്തുകൊണ്ട് വെച്ച് കച്ചവടം ചെയ്യുന്നതല്ല, കൃത്യമായ രീതിയിൽ നമ്മളുടെ യൂണിറ്റിൽ നിന്നും തന്നെ ഡയറക്റ്റ് ചെയ്യിപ്പിച്ച സാധനമാണ് ഇത്. വൈറ്റ് ഷർട്ടിന് ഒരുപാട് ഓർഡർ വന്നിട്ടുണ്ട്. അപ്പൊ ആ ഒരു വൈറ്റ് ഷർട്ട് നമ്മൾ ഓർഡർ കൊടുക്കുകയും അത് അവിടെ പോയി കൃത്യമായിട്ട് അളവുകൾ പറഞ്ഞ് ചെയ്യിപ്പിക്കുന്ന ആ ഒരു ദൃശ്യമാണത്. അപ്പൊ തീർച്ചയായിട്ടും വരുന്ന ദിവസങ്ങളിൽ നമുക്ക് നല്ല ഷർട്ടിന്റെ കളക്ഷനുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. നമ്മൾ കളറ് ഗ്യാരണ്ടിയോട് കൂടി തന്നെയാണ് കൊടുക്കുന്നത്. അപ്പൊ അതിന് ആ ഗ്യാരണ്ടി എന്തുകൊണ്ടാണ് പറയുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഈ ഷർട്ട് വാഷ് ചെയ്താണ് വരുന്നത്. കൃത്യമായി വാഷ് ചെയ്ത് കളർ പോകത്തില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു ഷർട്ട് നമ്മൾ തരുന്നത്. അതുകൊണ്ട് ഇതൊക്കെ നമുക്ക് പ്ലെയിൻ ഷർട്ടിൽ ഓർഡർ കൊടുത്തിരിക്കുന്നതാണ്. എന്തായാലും നമുക്ക് ആ ഒരു വാഷിങ്ങിന്റെ ആ ഒരു സെക്ഷൻ ഒന്ന് കാണാം. ഇതെങ്ങനെയാണ് വാഷ് ചെയ്യുന്നതെന്ന് തുടർന്നുള്ള ഒരു വീഡിയോയിൽ ഞാൻ കൃത്യമായിട്ട് കാണിക്കുന്നതാണ്. എന്തായാലും ആ വാഷ് ചെയ്യുന്നൊരു സൈറ്റ് ഞാൻ കാണിച്ചു തരാം. താണ്ട് ഈ കാണുന്നതാണ് ഈ ഒരു ഷർട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് വാഷ് ചെയ്തെടുക്കുന്നത്. ഇത് ഹീറ്റ് ചെയ്ത് ഉണക്കിയെടുക്കുന്ന ഒരു സംഭവമാണ്. ഇത്തരത്തിൽ ഷർട്ട് കൃത്യമായിട്ട് വാഷ് ചെയ്ത് കളർ പോകത്തില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. അതുകൊണ്ടാണ് കളറിന് ഗ്യാരണ്ടി തരുന്നത്, ഷർട്ടിന്റെ കളറിന് ഗ്യാരണ്ടി തരുന്നത്. എന്തായാലും ഇതിന്റെ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. കൃത്യമായിട്ട് ഇത് വാഷ് ചെയ്യുന്നതും ഇത് ഉണക്കിയെടുക്കുന്നതും ഒക്കെ ആയിട്ടുള്ള നല്ലൊരു വീഡിയോ കസ്റ്റമറുടെ മുന്നിൽ കൊണ്ടുവരുന്നതാണ്. ഒരുപാട് ഷർട്ട് നമുക്ക് ഓർഡർ വരുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ കൃത്യമായിട്ട് പറയുന്ന കാര്യങ്ങൾ, കളർ പോത്തില്ല എന്ന് പറഞ്ഞാൽ കളർ പോത്തില്ല, അഥവാ കളർ പോയാൽ നമ്മൾ തിരിച്ചെടുക്കുമെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ഈ തിരിച്ചെടുക്കുമെന്ന് പറഞ്ഞതിന്റെ ആ ഒരു കാരണം ഇത് തന്നെയാണ്. ഇതിനകത്തിട്ടാണ് വാഷ് ചെയ്യുന്നത്. കൃത്യമായിട്ട് നമ്മൾ ഇതിന്റെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. ഓക്കെ.